ശബരിമല സ്വർണക്കുളയിൽ ഉത്തരവാദികളായിരിക്കുന്ന മുഴുവൻ കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക അവരെ അറസ്റ്റ് ചെയ്യുക ഈ കുറ്റവാളികൾക്കും ഈ കുറ്റകൃത്യത്തിനും എല്ലാ രാഷ്ട്രീയ സംരക്ഷണവും നൽകിയ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ രാജിവെക്കുക എന്നീ ആവശ്യങ്ങൾ വന്നിച്ച് കൊണ്ട് കെ പി സി സിയുടെ നേതൃത്വത്തിൽ നാളെ നവംബർ പന്ത്രണ്ടിന് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും ധർണയും നടക്കും മാർച്ച് രാവിലെ പത്ത് മണിക്ക് തിരുവനന്തപുരത്ത് ആശാം സ്ക്വയറിൽ നിന്നും ആരംഭിക്കും സെക്രട്ടേറിയറ്റിന് മുമ്പിലെ ധർണിസിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ കെ സി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്യും

ഗുരുതരമായ വെളിപ്പെടുത്തലുകളും കണ്ടെത്തലുകളുമാണ് അന്വേഷണ പുരോഗതിയുടെ ഇടയിൽ തന്നെ ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്ന് പോലും ഉണ്ടാകുന്നു ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാരും ഭരണസമിതിയുടെ അംഗങ്ങളും അവർക്ക് രാഷ്ട്രീയ സംരക്ഷണം കൊടുക്കുന്ന ഗവൺമെന്റും മന്ത്രിമാരും എല്ലാം തന്നെ ഈ സംഘടിത കൊള്ളയിൽ പങ്കാളികളാണ് എന്നറിയിക്കുന്നു അന്വേഷണം അമരക്കൊന്നും എത്തുന്നില്ല എന്നതുകൊണ്ടാണ് ഇക്കാര്യത്തിൽ രാഷ്ട്രീയ സമ്മർദ്ദം ഉയർത്തിക്കൊണ്ട് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്താൻ നടത്താൻ കെ പി സി തീരുമാനിച്ചിട്ടുണ്ട് കോടതി വിധി തന്നെ എന്തിനാണ് രണ്ടായിരത്തി പത്തൊമ്പതിന്റെ കാര്യമല്ലേ ഇപ്പോഴത്തെ മന്ത്രി കോടതി വിധി ഒരു ഭാഗത്ത് പറയുന്നുണ്ട് ഒന്ന് ഈ കോടതി മിനിറ്റ്സ് പിടിച്ചെടുക്കാൻ പറഞ്ഞായിരുന്നു എസ് ഐ ടി യോട് ദേവസ്വത്തിന്റെ മിനിറ്റ് കിട്ടിയിട്ട് പരിശോധിക്കുമ്പോൾ കോടതി ഇതിൽ പറയുകയാണ് അല്ലെങ്കിൽ അത് പിന്നെ അല്ല അത് പ്രോപ്പറായി റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന കാര്യം കോടതി കോടതിയുടെ വിധിയിൽ തന്നെ പറയുക എന്ന് മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തിനാല് ആ ദിവസം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കമ്മീഷണർ ഒരു കമ്മ്യൂണിക്കേഷൻ ആണ് എന്താ പറയുന്നത് ഈ പിന്നെ അതിന് ക്രാക്ക് ഉണ്ടായിട്ടുണ്ട് അതിനകത്ത് അറ്റകുറ്റപ്പണി അടിയന്തരമായി ആവശ്യമുണ്ട് ಎಂದು ಬರೆದಿೊಂಡೆ 3/11/2024 ಲ್ಲಿ ದಿರುದಾಂಕೂರು ದೇವಸಮೂರ್ತಿ ಕಮಿಷನರ್ ಆಫ್ ಕಮ್ಯುನಿಕೇಷನ್ ಆಯ್ಮಿಕಿಯಾರು ಆನೇಶಂ 27/09/2024 ಲ್ಲಿ ಬೋರ್ಡ್ ಆರ್ಡರ್ ಪಾಸ್ ചെയ್ಯಾರು ಇದರ ಪ್ರಕಾರಕ್ಕೆ ನಿವಣಿದೆ 2/10/2024 ಲ್ಲಿ ಎಕ್ಸಿಕ್ಯೂಟಿವ್ ಆಫೀಸರ್ വീണ്ടും ಜುವಾಬರ ಕಮಿಷನರ್ ಅವರಿಗೆ ಕಳಿಕಾಡಾ ಮಿಸ್ಟರ್ ಕೋಟಿ ಯು ಹಾವ್ ಏರಿಯಲ್ ಕ್ಯಾರಿಯಡ್ ಔಟ್ ದ ಎಲೆಕ್ಟ್ರೋplating ಆಫ್ ದಿ ಡೋರ್ಸ್ ಅಂಡ್ ಗೇಟ್ಸ್ ವಾಸ್ ವಿಲ್ಲಿಂಗ್ ಟು ಅಂಡರ್ಟೇಕ್ ದಿ ರಿಪೇರ್ ವರ್ಕ್ಸ್ ಅಂಡ್ ಆರ್ ಕನ್ವೇಯಿಂಗ್ಸ್ ಕನ್ಸೆಂಟ್ ಬೈ ಇಮೇಲ್ ಅದು ಅರಿತಿಯಾರು ದಿನ 9/10/2024 ಲ್ಲಿ ഈ കമ്മീഷണർ കൺഫേം ചെയ്യുകയാണ് കോർഡ് ജാൻ ചെയ്തിട്ടുണ്ട് ഈ എക്സിക്യൂട്ട് ഇത് എക്സിക്യൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പോർട്ടി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അപ്പോ ഈ പതിനാല് രണ്ടായിരത്തി എക്സിക്യൂട്ടീവ് ഓഫീസർ വിഗ്രഹങ്ങള് അതിന്റെ പാളികൾ ഇത് പിന്നെ കൊടുക്കാം എന്ന് പറയുകയാണ് ഞാൻ നിങ്ങളുടെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന പത്തൊമ്പതും ഇരുപത്തിനാലും തമ്മിലുള്ള വ്യത്യാസം ഇരുപത്തി മൂന്നിൽ ഒരു കോടതി ഉത്തരവ് വന്നു ഹൈക്കോടതിയിൽ ആ ഉത്തരവ് പ്രകാരം ഇത്തരത്തിലുള്ള വിലപിടുപ്പുള്ള ഒന്നും സംവിധാനത്തിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല ഈ ഇരുപത്തി മൂന്നിലെ സർക്കാർ ഉത്തരവ് നിലനിൽക്കുകയാണ് ഇത് അറിയാവുന്ന ദേവസ്വം ബോർഡ് കമ്മീഷണർ ഒരു കമ്മ്യൂണിക്കേഷൻ തുടങ്ങുന്നു നിവാഭരണ കമ്മീഷണർ അതിനനുസരിച്ച് പ്രൊസീഡ് ചെയ്യുന്നു ദേവസ്വം ബോർഡ് യോഗം ചെയ്യുന്നു ഇമെയിൽ ഇങ്ങോട്ട് അയക്കുന്നു വോട്ടിക്ക് കൊടുക്കാൻ തീരുമാനിക്കുന്നു ഇതെല്ലാം നടക്കുമ്പോ ഇവർക്കെല്ലാം പറയാം ഇരുപത്തി മൂന്നിലെ ഒരു കോടതി ഉത്തരവ് ഹൈക്കോടതി ഉത്തരവ് ഇത് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല ഇത് അറിഞ്ഞുകൊണ്ട് അതാണ് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ നിയമിച്ച നിയന്ത്രിച്ച മന്ത്രികളെല്ലാം ഈ കൊളയിൽ പ്രതികളാകുന്നത് ഇത് അറിഞ്ഞുകൊണ്ട് ഇവർ ഇത് ചെയ്തു അതല്ല പ്രശ്നം ഈ അർജൻസി പറഞ്ഞിട്ടാണല്ലോ ഈ ഞാൻ വായിച്ചിരക്ക് ഓരോ ആറ് ഏഴ് ദിവസത്തിനുണ്ടെങ്കിൽ ഓരോ സീസൺ മുമ്പ് സീസൺ മുമ്പ് ഇത് പിന്നെ എല്ലാം ചെയ്യണം എന്ന് പറഞ്ഞ കൃത്രിമർജൻസി കൊടുക്കാൻ തീരുമാനിക്കുന്നത് പക്ഷെ ഇരുപത്തിനാലിൽ ഇത് കൊടുക്കുന്നില്ല ആ കോടതി കണ്ടെത്തിരിക്കാണ് ഇത്രയും വലിയ അർജൻസി ഉണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തുകൊണ്ടാണ് ആ സീസണിൽ ചെയ്യാറുള്ളത് മാർട്ടേസ് ഇരുപത്തിനാലിൽ ഒരു കൃത്രിമ എമർജൻസി ഉണ്ടെന്ന് വരുത്തി ഈ നടപടികളെല്ലാം ചെയ്തു അത് അത്ര അടിയന്തരമായിരുന്നെങ്കിൽ ഇരുപത്തിനാലിൽ തന്നെ ചെയ്യണമായിരുന്നു എന്നിട്ട് അതേ കാര്യങ്ങൾ ഇരുപത്തിയഞ്ചിൽ വീണ്ടും കൊണ്ടുവന്നു ഒരു ഫോർ സെൻസ് ഓഫ് എമർജൻസി ഉണ്ടാക്കിയിട്ട് അവര് ഇത് പോർട്ടിയുടെ കയ്യിൽ കൊടുത്ത് അതുപോലെയുള്ള കാര്യങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് കേരളത്തിനും എല്ലാം അറിയുന്നതാണ് അപ്പോഴാണ് സ്പെഷ്യൽ കമ്മീഷണർ ജഡ്ജി അദ്ദേഹം ഇത് ചെന്നൈയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു എന്ന് പറഞ്ഞത് ഹൈക്കോടതിയിലേക്ക് ഒരു അറിവ് ഒരുക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി സ്വയം ചെയ്യാം ഈ കാര്യങ്ങൾ ഇടപെടുകയും എസ് ഐ ടി പോർ ചെയ്യുകയും അന്വേഷണം നടക്കുകയും ചെയ്യുന്നത് ഇത്രയെല്ലാം മാറിയിട്ടും ഇത്രയും വല്ല കോടതി കൃത്യമായി പറഞ്ഞിട്ടും കണ്ടെത്തിയിട്ടും അവരിലേക്കൊന്നും അന്വേഷണം എത്തുന്നില്ല അക്കാലത്ത് ദേവസ്വ പ്രസിഡന്റ്മാരിലേക്ക് എത്തുന്നില്ല ദേവസ്വം ബോർഡ് മെമ്പർമാരിലേക്ക് എത്തുന്നില്ല ചെറുകൾ നശിപ്പിച്ച ആളുകളിലേക്ക് എത്തുന്നില്ല സംരക്ഷണം കൊടുത്ത പിന്തുണ കൊടുത്ത സംരക്ഷിച്ച മന്ത്രിമാരിലേക്ക് എത്തുന്നില്ല ആ സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ വിഷയത്തെ കൂടുതൽ കേരളത്തിലെ ജനങ്ങളെ ഏറ്റവും കൂടുതൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വേദനാജനകമായ അനുഭവമാണ് ശബരിമലയിലായി ധാരകാലക വിരോധിക്ക് പോലും കവർച്ച നടത്താൻ ഒരു ഭരണകൂടവും അതിനെ പിന്തുണയ്ക്കുന്നവരും അതിനെ പിൻപറ്റുന്നവരുമായ ഒരു സംഘം ആള് കോടതി ഇല്ലാത്തൊരാളെ പേര് പറഞ്ഞിട്ടുണ്ട് Such a replica of graffiti under the temple wall could re readily be sold in international <coughs> markets at astronomical prices. A well documented modus operandi of art burles and conman worldwide. This bears disturbing resemblance to the operations of notorious figures like Subhash Kapoor. The Subhash Kapoor, the international temple art thief, who similarly exploited religious patronage to loot and traffic priceless heritage objects. ഈ സുഭാഷ് കപൂറിനെ പോലെയുള്ള അന്തർദേശീയ ഇത്തരത്തിലുള്ള കൊള്ളക്കാരെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലാണ് ഇവിടെ ഈ കൊള്ള നടന്നിരിക്കുന്നത് എന്ന് സുഭാഷ് കപൂറിന്റെ പേര് കോട്ടിയിൽ ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് ഞങ്ങൾ ചോദിക്കുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സ്വർണ്ണ കൊള്ളയിലെ സുഭാഷ് കപൂർ ആരാണ് ആ സുഭാഷ് കപൂർ പുറത്തു വരട്ടെ അന്വേഷണയിലേക്ക് പോരണ്ടെ അതുകൊണ്ടാണ് ഈ സമരപരിപാടികൾ ഈ ഒരു ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഞങ്ങൾ സ്ഥാനാർത്ഥി തന്നെ നോമിനേഷനിലേക്ക് പോകുന്ന സമയത്ത് പോലും ഇതങ്ങനെ വിടേണ്ട ഒരു കേസല്ല എന്ന ഉത്തമ ബോധ്യത്തിൽ കെ പി സി സി സമരപരിപാടിയുമായി മുന്നോട്ട്